യുഡിഎഫിന് അനുകൂലമെങ്കിലും എക്സിറ്റ് പോൾ പ്രവചനങ്ങൾ മുസ്ലിം ലീഗ് മുഖവിലയ്ക്കെടുക്കുന്നില്ല. മലപ്പുറം മണ്ഡലത്തിൽ ഒരുപോലെ വിജയപ്രതീക്ഷയിലാണ് L D F U D F മുന്നണികൾ. മാറിയ രാഷ്ട്രീയ സാഹചര്യങ്ങളും സമസ്തയുടെ പിന്തുണയും പോളിംഗ് ശതമാനം കുറഞ്ഞതുമെല്ലാം ഇടതുമുന്നണിക്ക് പ്രതീക്ഷയാണ്.
എഴുപത്തിരണ്ട് ദശാംശം ഒൻപത് പൂജ്യം ശതമാനമാണ് ഇത്തവണ പോളിംഗ്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിനേക്കാൾ മൂന്ന് ശതമാനത്തോളം പോളിംഗ് കുറഞ്ഞു. കോൺഗ്രസ് കേന്ദ്രങ്ങളിൽ പോളിംഗ് കുറഞ്ഞെന്നും സമസ്തയുടെ അസംതൃപ്തിയുമെല്ലാം സാരമായി ബാധിച്ചെന്നാണ് മുസ്ലിം ലീഗിന്റെ വിലയിരുത്തൽ. പഴയ മഞ്ചേരി മണ്ഡലമായിരുന്ന മലപ്പുറം രണ്ടായിരത്തി നാലിൽ സി പി ഐ എം അട്ടിമറി വിജയം നേടിയിട്ടുമുണ്ട്. സമാന രീതിയിലുള്ള മുന്നേറ്റമാണ് സി പി ഐ എം കണക്കുകൂട്ടുന്നത്. രണ്ടായിരത്തി പത്തൊൻപതിൽ രണ്ട് ലക്ഷത്തി അറുപതിനായിരത്തി നൂറ്റി അൻപത്തി മൂന്ന് വോട്ടുകളുടെ ഭൂരിപക്ഷം മുസ്ലിം ലീഗിനുണ്ട്. പിന്നീട് വന്ന ഉപതെരഞ്ഞെടുപ്പിൽ ഒരു ലക്ഷത്തി പതിനാലായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് വോട്ടിൻ്റെ ഭൂരിപക്ഷവും. മണ്ഡലത്തിൽ ആകെ പോൾ ചെയ്ത വോട്ടുകളിൽ അൻപത് ശതമാനത്തിനു മുകളിൽ മുസ്ലിം ലീഗിനൊപ്പമെന്നതാണ് ലീഗിന് പ്രതീക്ഷ നൽകുന്നത്. ബി പോക്കർ സാഹിബും ഇബ്രാഹിം സുലൈമാൻ സേട്ടുവും ഇ അഹമ്മദും പി കെ കുഞ്ഞാലിക്കുട്ടിയുമെല്ലാം വലിയ ഭൂരിപക്ഷങ്ങൾക്ക് ജയിച്ചുപോയ മണ്ഡലം ഇ ടി മുഹമ്മദ് ബഷീറിനെയും തുണക്കുമെന്നാണ് കണക്കുകൂട്ടൽ. എന്നാൽ മാറിയ രാഷ്ട്രീയ സാഹചര്യം അനുകൂലമാകുമെന്ന പ്രതീക്ഷയിലാണ് ഇടതുപക്ഷം. Kairali News, Malappuram.